സംവിധായകൻ അനുരാഗ് ബസുവിന്റെ പുതിയ ബോളിവുഡ് ചിത്രം Metro In Dino റിലീസായി കഴിഞ്ഞു.
It's like a cheese Chinese Schezwan masala dosa. साला चेन्नई से चाइना सब कवर कर लिया, लेकिन राह कहीं का नहीं।
किसी के साथ तो लाइक मतलब प्यार तो हुआ होगा, राइट?
पता कैसे चले? ये हार्ट बीट फास्ट हो जाना, नींद नहीं आना, भूख ना लगना, ये कैसे पता कि वो प्यार है कि गैस हो गई है?
കേരളത്തിൽ ചിത്രം റിലീസ് ചെയ്യുന്നതേ ഉള്ളൂ. ചിത്രത്തെക്കുറിച്ച് അറിയേണ്ട ചില കാര്യങ്ങൾ പറയാം. അനുരാഗ് ബസുവിനെ ബോളിവുഡ് അടയാളപ്പെടുത്തുന്നത് 2012-ൽ പുറത്തിറങ്ങിയ ബർഫി പോലെയുള്ള ചിത്രങ്ങളിലൂടെയാണ്. ഇന്ത്യൻ പ്രേക്ഷകർ എക്കാലത്തും ഓർമ്മിക്കുന്ന ക്ലാസിക് സിനിമയാണ് ബർഫി. ഡാർജിലിംഗിന്റെയും കൊൽക്കത്തയുടെയും മനോഹരമായ പശ്ചാത്തലത്തിൽ വിടർന്ന അതിമനോഹരമായ പ്രണയകഥയായിരുന്നു അത്. കാലഘട്ടത്തിന്റെ സിനിമയായാണ് ബർഫിയെ ആസ്വാദകർ വാഴ്ത്തുന്നത് തന്നെ. സംവിധായകൻ അനുരാഗ് ബസുവിന്റെ ആദ്യകാലത്തെ സിനിമകൾ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ പിന്നീട് വന്ന മർഡർ പോലെയുള്ള ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് ഇളക്കി മറിച്ചിരുന്നു. അതിനുശേഷം വന്ന ലൈഫ് ഇൻ മെട്രോ എന്ന സിനിമയുടെ സീക്വലാണ് Metro…In Dino. അക്കാലത്ത് വൻ വിജയം നേടിയ ചിത്രം മുംബൈ നഗരത്തിലെ സാധാരണ ജീവിതത്തിന്റെ നേർക്കാഴ്ചയായി മാറി. സ്നേഹരാഹിത്യത്തിൽ കഴിയുന്ന സമ്പന്നരായ ദമ്പതികൾ ശില്പ ഷെട്ടിയും കെ കെ മേനോനുമാണ് ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൈവിട്ടുപോയ സ്നേഹം തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന മധ്യവയസ് കടന്ന മറ്റൊരു സ്ത്രീയും പുരുഷനും, പരസ്പരമുള്ള സ്നേഹം തിരിച്ചറിയാതെ മറ്റൊരു ബന്ധത്തിൽ പോയി ചാടുന്ന മറ്റൊരു കപ്പിൾ, അങ്ങനെ സാധാരണമായ ജീവിതങ്ങളുടെ കാഴ്ചയായിരുന്നു ലൈഫ് ഇൻ മെട്രോ. കഥാപാത്ര നിർമ്മിതി, കെട്ടുറപ്പുള്ള തിരക്കഥ, ഡാർജിലിംഗിന്റെ ദൃശ്യഭംഗി, കൊൽക്കത്തയുടെ മനോഹാരിത, ഹിറ്റ് ഗാനങ്ങൾ എല്ലാം കൊണ്ടും ചിത്രം ആഘോഷിക്കപ്പെട്ടു.
चाहिए तो उत्पात खुर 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 खुर्राफातें कर नॉन स्टॉप।
പ്രീതം സംഗീതം ചെയ്ത അക്കാലത്തെ പാട്ടുകൾ ബോളിവുഡിന്റെ മികച്ച കലാസൃഷ്ടികളിൽ ഒന്ന് തന്നെയായിരുന്നു. അതേ പാറ്റേണിൽ തന്നെയാണ് പുതിയ ചിത്രവും ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ട്രെയിലറുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പുതിയ കാലഘട്ടത്തിന്റെ രീതികൾക്കനുസൃതമായി കഥാപാത്രങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ലൈഫ് ഇൻ മെട്രോ പോലെ തന്നെ യുവ ദമ്പതിമാരും മധ്യവയസ്സ് കഴിഞ്ഞ ദമ്പതിമാരും എല്ലാം Metro…In Dino എന്ന പുതിയ സിനിമയിലും കാണാം. ലൈഫ് ഇൻ മെട്രോ എന്ന ആദ്യ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത രണ്ട് പേരുകളുണ്ട്, ഇർഫാൻ ഖാനും ഗായകൻ കെ കെയും. ഇരുവരുടെയും വേർപാട് സിനിമാ പ്രേമികൾക്ക് എന്നും തീരാനാവാത്ത നഷ്ടമായിരിക്കും. Jurassic Park, Life of Pi തുടങ്ങിയ സിനിമകളിലൂടെ ഇന്ത്യൻ സിനിമയുടെ ആഗോള മുഖമായിരുന്നു ഇർഫാൻ ഖാൻ. ഒപ്പം തന്നെ ലഞ്ച് ബോക്സ് എന്ന ചിത്രം ഇക്കാലത്തെ ഏറ്റവും മികച്ച 10 സിനിമകളിൽ ഒന്നാണ്. ഈ സിനിമയിലെ സാജൻ ഫെർണാണ്ടസ് എന്ന മിതഭാഷിയും അന്തർമുഖനുമായ നായകനെ ഇർഫാൻ ഖാൻ അവതരിപ്പിച്ച രീതി എക്കാലത്തും നമ്മളെ പിടിച്ചിരുത്തുന്നതാണ്. അദ്ദേഹം ഏത് കഥാപാത്രം അവതരിപ്പിക്കുമ്പോഴും അത് ഹൃദയസ്പർശിയായി പ്രേക്ഷകനിലേക്ക് എത്തി. കാഴ്ചക്കാരും കഥാപാത്രവും ഒന്നായിത്തീരുന്ന പ്രതിഭാസം എപ്പോഴും സംഭവിച്ചിരുന്നു.
ലൈഫ് ഇൻ മെട്രോയിൽ ഇർഫാൻ ഖാന്റെ ഒപ്പം പെയറായി അഭിനയിച്ച നടി കൊങ്കണ സെൻ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ നിയന്ത്രിക്കാനാവാതെ കരഞ്ഞുപോയി. കാരണം ആദ്യത്തെ സിനിമയിൽ അവർ ഒരുമിച്ച ഒരു സീനിൽ ഹീലിംഗ് സെഷന്റെ ഭാഗമായി ഇർഫാനോടൊപ്പം പൊട്ടിച്ചിരിക്കുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്ന കൊങ്കണയുടെ സീൻ ഉണ്ടായിരുന്നു. അത്തരം ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ടാവാം അവർ കരഞ്ഞുപോയത്. മാത്രമല്ല, ഒരു നല്ല നടൻ എന്നതിനോടൊപ്പം ഒരു നല്ല മനുഷ്യസ്നേഹി കൂടിയായിരുന്നു ഇർഫാൻ ഖാൻ. അദ്ദേഹത്തോടൊപ്പം തന്നെ കെ കെയുടെ വേർപാടും വലിയ നഷ്ടം തന്നെയാണ് സംഗീത പ്രേമികൾക്ക്. തമിഴ്, ഹിന്ദി ഗാനങ്ങൾ അനായാസേന പാടിയിരുന്ന കെ കെയുടെ ഓർമ്മയും നമ്മെ കണ്ണീരണിയിപ്പിക്കുന്നു. അനുരാഗ് ബസു എന്ന സംവിധായകന്റെ വളർച്ചയും നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. ബർഫി എന്ന ചിത്രം കൾട്ട് സിനിമ ആയി മാറിയിരുന്നു. ഊമയായ നായകനും ബുദ്ധിമാന്ദ്യമുള്ള നായികയുമായിരുന്നു അതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. രൺബീർ കപൂറും പ്രിയങ്ക ചോപ്രയുമാണ് ആ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയത്. തിരിച്ചറിയാതിരുന്ന ഒരു പ്രണയം തേടി തിരികെ വന്ന രൺബീറിന്റെ ആദ്യകാല പ്രണയിനിയുടെ കണ്ണിലൂടെയാണ് ആ ചിത്രം വികസിച്ചത്. അതിമനോഹരമായ പ്രണയകാവ്യം തന്നെയായിരുന്നു ബർഫി. സംവിധായകൻ അനുരാഗ് ബസുവിന്റെ ആദ്യ കലാജീവിതവും പറഞ്ഞു പോകാം. നാടകപ്രവർത്തകരായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാർ. അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഗ്രാമങ്ങൾ തോറും യാത്ര ചെയ്ത് നടക്കുന്നൊരു കാലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൗതുകപൂർവ്വം കർട്ടന് പിന്നിലിരുന്ന് കാഴ്ചകൾ കണ്ട ബാലകൗതുകമുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിന്റെ പല ചിത്രങ്ങളിലും കാണാം. ആദ്യകാലത്ത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് വന്നത്. ആ കാലത്തെ പല പ്രമുഖരെയും പോലെ തന്നെ അക്കാലത്തെ പല ഹിറ്റ് ടെലിവിഷൻ സീരിയലുകളുടെയും പൈലറ്റ് തയ്യാറാക്കിയിരുന്നത് അനുരാഗ് ബസു ആയിരുന്നു. അമ്മായിയമ്മ മരുമകൾ സ്റ്റോറികളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. സീരിയലുകളുടെ ഒരു പാറ്റേണിന് അത് തുടക്കമായി. പിന്നീട് ഒടുവിലായി വന്ന ലുഡോയും പോപ്പുലർ സിനിമകളിൽപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു. അല്പം ഫിലോസഫിക്കലായിരുന്നു ആ സിനിമകൾ. മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പേളി മാണി ഒരു പ്രധാന കഥാപാത്രവും അതിൽ ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് അത്തരം സിനിമകളിൽ പേളി മാണിയെ വീണ്ടും കാണാത്തത് എന്ന് അവരുടെ പെർഫോമൻസ് കണ്ടാൽ നമ്മൾ ഒരു പക്ഷേ ചിന്തിച്ചു പോകും. ഏതായാലും Metro…In Dino കേരളത്തിലും പ്രേക്ഷകർ കാത്തിരിക്കുന്നു. പുതിയ ട്രെയിലറുകളും പാട്ടുകളുമെല്ലാം ഹിറ്റായി തുടരുകയാണ്.